Hello guys, welcome back to our channel.
Bye channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ നാളെ ഞങ്ങൾ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇത്രയും ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിരുന്നു. അപ്പം ആ ഞങ്ങൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ഇന്ന സാധനം മേടിച്ചു. ഇതാ ബിപ്പി. ഇത് ഇത് ഞാൻ കാണാറുണ്ട്.
ഊന്ന് പറയണേ.
ആ, അത് സുഖം. അങ്ങനെ തുറക്കണ സുഖല്ലേ? നീ കുടിച്ച് കുടിക്ക കുടിക്കണ പോലെ കാണിക്ക്. ആ, നീ എങ്ങനെ അടക്കുക? നീ അടക്കല്ലേ, ഓൻ അടക്കട്ടെ, ഓൻ അടക്കട്ടെ.
ആ ഓ ആർക്ക് ആ ആ എന്നിട്ട് തിരിക്കുക.
പക്ഷെ അങ്ങനെ വേണ്ടടി, അത് മൊത്തം പോവും. മറ്റേ തുറന്നിട്ട് കുടിക്കണം.
ഇത് മതി.
അത് മതിയല്ലോ.
ടൈറ്റ് അല്ലെങ്കിൽ തുറക്കാൻ ഇതുണ്ട്.
ഇതാണെങ്കിൽ ഇപ്പൊ എനിക്ക് തുറക്കാനും പറ്റും.
ഇത് കുടിക്ക്.
പിന്നെ
ഇതിന്റെ ഇത് ബാഗ് മാത്രം പെർപ്പിള്, ബാക്കിയുള്ളതൊക്കെ പിങ്കാ.
ഇത് സാധനന്റെ ബാഗ്, ഇത് സാധനന്റെ ബാഗ്,
എല്ലാം പിങ്കായി ശരിയല്ലല്ലോ.
അല്ലാതില്ല.
ഇത് സാധനന്റെ ബാഗ്, വാട്ടർ ബോട്ടിൽ അല്ല, ലഞ്ച് ബോക്സ്. ഇതല്ലേ ബാഗ്? ഓക്കെ അല്ലേ?
സഹാൻ പൗച്ച്, ഇത് lunch lunch box,
ഇത് എന്റെ പൗച്ച്, lunch box ഇടുന്നേ. ഓക്കെ, ഇത് bag, ഇത് ലഞ്ച് ബോക്സ് ഇടുന്നത്.
lunch box pouch. സഹാന്റെ ഒരു സൈഡ്, സഹാന്റെ ഒരു സൈഡ്.
സാധനം കേട്ടോ. പെൻസിലൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടും.
മഴല്ലേ കമ്മളുടെ ഏതോ
എന്ത് പക്ഷേ
പെൻസിലൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുമല്ലേ? ആ,
അപ്പൊ നമുക്ക് ആദ്യം സഹാനിൽ നിന്ന് തുടങ്ങാം. സഹാൻക്ക് പറ, ഒരു ബാഗ് ഉണ്ട് കാറിന്റെ, പറയാം.
ഒരു ബാഗ്.
ഭയങ്കര വലുതല്ലേ?
അതൊക്കെ ഈ സൈസ് വേണ്ടേ?
ഇതൊക്കെ പോരെ.
അതിലേത് ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു? നേരെ നോക്ക്, നേരെ നോക്കിയിട്ട് പറ.
ഇത്
അതേതാണ്? അതെന്താണ്?
കാറ് കാറ് ഇക്കോന്റെ പോലത്തെ ഒരു കാറ്.
അതെന്തോ ഒരു സാധനം.
ആണോ? ഇതിന്റെ ഇതുപോലത്തെ
ആ കിക്കോ കിക്കോ.
കിക്കോ കിക്കോ പോലത്തെ കാറാണത്. ഇതോ?
ഇത് ബാറ്റ്മാൻ.
ഇതെന്താ? ബാറ്റ്മാൻ.
ബാറ്റ്മാൻ.
ഇതോ?
ഇത് ഇതോ?
ആ
ഇത് three B three B three.
Three P ത്രീയാ? എന്നാ അതിലേതാ പണ്ടെന്ന് വേഗം പറയാം.
പിന്നെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്,
ഇനി ഇതെന്താ? കാറിന്റെ
വാട്ടർ ബോട്ടിൽ. പിന്നെ ഒരു പൗച്ചുണ്ട്. പാപ്പിട്ടോറിന്റെ ഈ സാധനം സാധനം ഉണ്ടോ എന്താ അറിയൂല.
അത് തുറന്നു കാണിച്ചു.
ഇതിൻ്റെ ഉള്ളിലേ എന്താ ആയിക്കോട്ടെ. അതിൻ്റെ ഉള്ളിൽ കളേഴ്സ് ആട്ടോ.
ആ സൂപ്പർമാൻ ഉണ്ടോ?
അത്
അത് മതിയല്ലോ.
ഒന്ന് നിന്ന് അങ്ങോട്ട് പോയിക്കാണ്ട് സൂപ്പർമാന്റെ കണ്ടിക്ക അങ്ങനെ.
സൂപ്പർമാൻ കിട്ടിയോ?
ഇത് മതിയോ?
മതിയില്ലേ?
ഇത് മതിയായില്ല.
ഏ അത് പറ്റില്ല.
ഓക്കെ.
എടുത്തോ, ഏതാ വേണ്ടത് എടുത്തോ. സെയിം ആണ് കേട്ടോ.
ചിരിച്ച് ചിരിച്ച്.
ബില്ലടിക്കണ്ടേ? ഏ നാളെ
പിന്നെ ഇതിന്റെ
തുറന്നു തുറന്നു കാണിച്ചു കൊടുക്ക്. ഗൈസ്, ഓനക്ക് എന്താണെന്ന് അറിയില്ല. ഗൈസ്, രണ്ട് ഇതേപോലത്തെ എനിക്കും ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. തുറന്ന് കാണിച്ചു കൊടുക്കേ ഏതാ?
ഇതുണ്ടോ വാട്ടർ മേലോ
ആ റേസ് ആ വാട്ടർ മെലനൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുന്നില്ല. പെൻസിൽസ് ഇവിടെ ഉണ്ട്. മറ്റേ സൈഡിൽ എന്തെങ്കിലും ഉണ്ടോ? ആ മറ്റേ സൈഡിൽ ഊഫ്, ഇത് തുറക്കുമ്പോൾ സൂക്ഷിക്കട്ടോ. പിന്നെ ഇവിടെ ഇത് ഇൻ്റെ സ്കെയിൽ ഇൻ്റെ സ്കെയിലാണ് ഞാൻ ഓനിക്ക് കൊടുത്തിക്കണേ.
സ്കെയില്.
Because എനിക്ക് അതിൻ്റെ കറക്റ്റ് ഇഷ്ടമല്ല. ആ പിന്നെ
എടുത്തോ, ഏതാ വേണ്ടത്? അയ്യോ,
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
യേസ്.
ചിരിക്ക നീ ചിരിക്കാ പോട്ടാ.
പിന്നെ കാണിച്ചു കൊടുക്ക്.
പിന്നെ എനിക്കൊരു
ഓനിക്ക് ഒരു സ്നാക്സ് ബോക്സ് ആണ്. ഓനിക്ക് ഓനിക്ക് സ്നാക്സ് ബോക്സ് മതി. Because ഓന് വൈകിട്ട് പോയിട്ട് നേരത്തെ വരും.
സ്പൂണുണ്ട് കേട്ടോ.
അത് തുറക്കാനും അടക്കാനൊക്കെ വളരെ ഈസി തോന്നാണ് ഇതെടുത്തത് കേട്ടോ. വേറെ ചെറിയതുണ്ടായിരുന്നു, പക്ഷേ ഇതിനേക്കാൾ ചെറുതുണ്ടായിരുന്നു, പക്ഷെ അത് നല്ല ഹാർഡാണ്. പിന്നെ ഇതിങ്ങനെ അടിക്കുക കേട്ടോ.
അപ്പൊ ഇത് വേണ്ടല്ലോ.
അതിന്റെ ബ്ലൂ എടുത്തോ.
അതിൻ്റെ ബ്ലൂ അത് വെക്കാനുള്ളതാണ്. ഇത് എന്തിൻ്റെ എന്ന് പറ. നമ്മളെ എന്തായിരുന്നു ഇതിൻ്റെ പേര്? ബ്ലിപ്പിൻ്റെ ആണ് കേട്ടോ. ഓനൊന്നും പറയില്ല, പറയട്ടെ. ഇതാരുടെ ബ്ലിപ്പ് കേട്ടോ ഗൈസ്.
ബ്ലിപ്പി.
അവിടെ വെച്ചു. അപ്പൊ ഇപ്പൊ ഞാൻ നാലാം ക്ലാസ് എഴുതിയിട്ടുണ്ട്.
ആ സൈസ് ഓക്കെ, ആ സൈസ് വേണ്ടേ?
ഇതോ
ആ സൈസ് വേണം. പക്ഷെ ഇത് ഒരു കളറ് കിട്ടില്ല.
അപ്പൊ ഇത് വേണം.
സാനുവിന് അതാ വേണ്ട, ഇതാ വേണ്ട.
ഇട്ടിട്ട് ഇങ്ങോട്ട് പോയിക്ക. ഇഷ്ടായോ?
പറയട്ടെ.
അങ്ങനല്ല, തോളിലിട്, തിരിച്ചിട്. ഇത് ഏതാ ക്യാരക്ടർ?
അതോ?
ബ്ലിപ്പിയടാ.
ആ, ഞാനിത് എപ്പോഴും കാണാറുണ്ട്.
പേരെന്താ? ബ്ലിപ്പി പറയേ.
പുളിപ്പി.
ഇനി നമ്മൾ നിന്റെ കാണിച്ചു തരാം. ഇത് ഞാൻ നമുക്ക് പഴയില്ല കേട്ടോ. പഴയൊരു ഒരു രണ്ട് ഈ ഒരു ഈ ഒരു പൗച്ചുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തുറക്കാൻ കിട്ടണില്ല. വെച്ചാൽ ഇതിൻ്റെ ഒരു സ്കെച്ചും അത് വെറുതെ എടുത്തതാണ്. പിന്നെ ഒരു രണ്ട് ഹൈലൈറ്റേഴ്സുമാണ്. ഇത് ഞാൻ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ ഞാൻ ഹൈലൈറ്റേഴ്സ് യൂസ് ചെയ്യണ്ടായിരുന്നു. അപ്പം ഒന്നുകൂടി ഒന്ന് മേടിക്കുമെന്ന് വിചാരിച്ചു. അത് അവിടെ ഉണ്ടോ, അതിൻ്റെ ഇങ്കൊക്കെ കഴിഞ്ഞു. പിന്നെ ഉള്ളത് വേറൊരു ബോക്സാണ്. ഇത് സഹാൻക്ക് എക്സാക്ട് സെയിം ഇല്ല, എന്നാലും കുറച്ചൊക്കെ ഒരു സെയിം ആണ്. പക്ഷെ ഇത് ഞാനേ ഇവിടെ വെച്ചത് ഇവിടെ എത്തിട്ടോ, ചെറുതായതുകൊണ്ട് ഇങ്ങനെ ലൂസായി പോണ്. ഒരു എന്താ പറയുക, വാട്ടർ വാട്ടർമെലോൺ.
വാട്ടർമെലോ. എനിക്കുണ്ട് കേട്ടോ.
ആ സഹാൻക്കും ഉണ്ട്. ഞാനിപ്പോൾ പറയാണ്, ഓനക്കും ഇതേപോലത്തെ ഉണ്ട്. ഇതെന്താ ഇപ്പോൾ ഇത്? ബ്ലൂബെറി, ആ മുന്തിരി, ഗ്രേപ്സ്.
മുന്തിരി.
ഇത് ആപ്പിൾ, ബ്ലൂബെറി അല്ല മുന്തിരി.
പക്ഷെ ബ്ലൂബെറിയാ.
ഇത് ഇത് ആ സ്ട്രോബെറി.
സ്ട്രോബെറി.
സഹാൻക്ക് ഇവിടെ ഇങ്ങനൊരു സാധനം ഉണ്ട്, അതെനിക്കില്ല. പിന്നെ ഇവിടെ നമ്മളെന്തോ സ്ട്രോ, ആ ഇതൊരു ടൈമും പിന്നെ നമ്മളെ ആ നമ്മളെ A B D C D C അല്ല, അവിടെ ഇരിക്കും ഒരു കാണൂല.
ഇതെനിക്കില്ല. A B C D C.
നമ്മളെ മറ്റേ ഇങ്ങനെ കൗണ്ട് ചെയ്യാനൊക്കെ യൂസ് ചെയ്യില്ലേ? ഇപ്പോൾ നമ്മൾ ടു പ്ലസ് ടു എത്രയെന്ന് ഇങ്ങനെ ആക്കും, എന്നിട്ട് എത്രയെന്ന് നോക്കുമ്പോൾ ടു പ്ലസ് ടു ഫോർ ആണെന്ന് മനസ്സിലാവും, അതില്ലേ? പിന്നെ ഇതെങ്ങനെ തുറക്കുക എന്നൊരു പിടിക്ക് കിട്ടിയിട്ടില്ല. ആ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇതേപോലത്തെ ഇതേപോലത്തെ സ്ട്രോസ് ഒക്കെ ഉണ്ട്. ഇത് എന്തിനാന്നാവോ? അപ്പോൾ ഞാൻ ഇത് എന്തിലൊക്കെ ആർട്ടിന് ആർട്ടിന് എന്ന് പറയണേ, മാത്സിന് എന്തിലൊക്കെ സാധനങ്ങളായിരിക്കും. ഇപ്പം ഞാൻ എടുക്കുന്നില്ല, മാം അങ്ങനത്തെ ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എടുക്കുള്ളൂ. പിന്നെ ഈ സൈഡ് ഞാൻ കാണിച്ചില്ലേ. പിന്നെ ഇവിടെ എൻ്റെ പേരുണ്ട്. സഹാൻക്ക് പേരുണ്ടോ എവിടെ?
ഉണ്ടല്ലോ. ഇവിടെ പോയി എഴുതിയിട്ടില്ല.
ഇതാ ആ സഹാൻക്ക് ഇവിടെ ഇവിടെ പേര് എഴുതിയിട്ടുണ്ട്, അസ്മിൽ സഹാൻ കേട്ടോ. ആ പിന്നെ ഇവിടെ എൻ്റെ എൻ്റെ ഒരു സ്കെയില്, ഒരു പെൻസിൽ, ഒരു പെൻസിലും നാല് ബ്രഷ് പെന്നുണ്ട്.
സാധനം എടുക്കുക. അനക്ക് സാധനം വേണ്ട, സാധനം വേണ്ട.
പിന്നെ എൻ്റെ വാട്ടർ ബോട്ടിൽ ഞങ്ങൾ എടുത്തപ്പോൾ അത് ബില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്ന് ഇതെടുത്ത് ഇന്ന് ഇതെടുക്കുകയാണ്, നാളേക്ക് ഇതെടുക്കുകയാണ്. മറ്റ നാളെ ഞങ്ങൾ പോയിട്ട് വേറെ വാട്ടർ ബോട്ടിൽ എടുക്കും. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്ടർ ബോട്ടിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് നാളേക്കുള്ള വാട്ടർ ബോട്ടിലാണ് ഇത്. രണ്ടെണ്ണം എടുത്തുകൊണ്ട്, because സഹായക്കാളും കുറേ എന്തായാലും ഉണ്ടല്ലോ. പിന്നെ ഇത് ഇതാട്ടോ എൻ്റെ ലഞ്ച് ബോക്സ്. സഹാനിക്ക് സ്നാക്സ് ബോക്സ് ആണ്, എനിക്ക് ലഞ്ച് ബോക്സ് ആണ്. ഇവിടെ ഇതിങ്ങനെ പിടിക്കാനുള്ള ഒരു ഇതുണ്ട്. പക്ഷെ എനിക്ക് ആവശ്യമില്ല. എനിക്ക് എനിക്ക് ഇതുണ്ട്.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ എടുക്കും.
ഇതൊക്കെ അതിപ്പോൾ ഇതെങ്ങനെയാണ്? ഇതൊന്നും വേണ്ട. ഇതിപ്പോൾ ഇത് തുറക്കണ്ടേ? ഇതെങ്ങനെ തുറക്കുക? ഇതിങ്ങനെ തുറന്നിട്ട് ഇവിടെ ഒരു സ്പൂണും അവിടെ ഒരു സ്പൂണും ഫോർക്കും ഉണ്ട്.
ഫോർ. അത് നൂഡിൽസും നൂഡിൽസ് ഇങ്ങനെ കഴിക്കണം.
നൂഡിൽസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കഴിക്കാനാണ് ഞാൻ നാളെ നൂഡിൽസാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നൂഡിൽസ് കഴിക്കാം.
എനിക്ക് എനിക്ക് നൂഡിൽസിന്റെ സാധനമില്ല, ഞാൻ വെറുതെ രസത്തിനുണ്ട്.
സഹാനിക്ക് ബിസ്ക്കറ്റ് സ്നാക്സ് ആണ്.
പക്ഷെ എനിക്ക് നൂഡിൽസ് വേണം.
ആ ആ ആ
ഞാൻ കുറച്ച് കഴിച്ചാണെങ്കിലും എനിക്ക് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് അല്ല നൂഡിൽസ്.
ആ ആ പിന്നെ ഞാൻ ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ക്യാരറ്റ് എന്തെങ്കിലും വെക്കുമ്പോഴേ നൂഡിൽസ് വെക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടിനും നൂഡിൽസ് ആയിരിക്കും.
എനിക്ക് കറി
നൂഡിൽസിൻ്റെ കൂടെ ആരെങ്കിലും കാര്യം
അപ്പം അപ്പം കറിയും എന്നിട്ട് ഇങ്ങനെ ഉപ്പിട്ട് കഴിച്ച
ഞാൻ
അപ്പ് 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 അപ്പി.
ഗോയ്സ് സാധനം കൊണ്ട് ഇത് എൻ്റെ സ്നാക്സ് ബോക്സ് ആണ്.
ഇത്
ഇതേപോലത്തെ ആ ഇതേപോലത്തെ ഒന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് വലിയ വളരെ ഹാർഡാണ് കേട്ടോ തുറക്കാനൊക്കെ. എനിക്ക് നല്ല ഈസി, എനിക്ക് സാധനമൊക്കെ വയ്ക്കണില്ല. ഇവിടെ ഇവിടെ എന്തെങ്കിലും വെക്കാം. നമ്മൾ ചട്ടിനിയും ഇതൊക്കെ കൊണ്ടുപോയി ഇതിൽ കറിയായാൽ അപ്പം ആക്കാം. ഇത് നോക്കും. അപ്പോൾ ബിസ്ക്കറ്റാണ് വെക്കണത്. പിന്നെ ഇവിടെ വല്ല ഫ്രൂട്ട് വെക്കാം.
ഇവിടെ കുറേ ക്രൈംസ് ഉണ്ട്. ക്രൈംസ് പറഞ്ഞാലേ സൈന് ഡിസൈന്.
ഡിസൈന് ഇതെങ്ങനെ പടക്ക്?
അപ്പൊ ഇതൊന്നും ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ഇപ്പൊ തരണ്ട, ഇപ്പൊ തരണ്ട. ഇത് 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 കളി ഇത് ഇതുകൊണ്ട് കളിക്കാനല്ലേ?
എനിക്ക് ഫ്രൂട്ട്
ഓൾറെഡി ചെറുത്.
ഇത് മതി. ഇത് നല്ല ഇത് തുറന്നാട്ടെ.
അത് സെയിം ആയിരിക്കും.
ഓക്കെ, ഇത് കളിക്കണ സാധനമല്ല, പഠിക്കണ സാധനം കേട്ടോ.
നാല്
എന്നാലുണ്ടാ രണ്ട് എടുത്താ മതി. എന്നാ വീഡിയോ കഴിയുമ്പോഴത്തേനും തരണം.
തുറന്നോട്ടെ.
വേണ്ട, തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട, തുറക്കലില്ല കേട്ടോ. സാധനം തുറന്ന തുറന്നാ പിന്നെ ഒരിക്കലും തരില്ല. എനിക്ക് ഇതുണ്ട്. ഇപ്പം ഞാൻ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് പോവാണ്, because എനിക്ക് അങ്ങനെ ലെങ്തില്ല. ഇവിടെ ഒരു സിപ്പറുണ്ട്. ഇവിടെ ഞാൻ ഒന്നും വെക്കണുണ്ടാവില്ല, പക്ഷെ ഒന്നും കൊള്ളൂല ഇതിൽ. ചിലപ്പോൾ വാട്ടർ ബോട്ടിൽ വെക്കും.
ഇതിലൊരു ഇതിൻ്റെ ഒരു ഓർമ്മ ഉണ്ട്, അത് മറന്നു പോയിട്ടില്ല, ഒരു ഓർമ്മ ഉണ്ട്. അതെന്താ അറിയോ?
ആ ഇവിടെ നമ്മൾ ചൂടുള്ള സാധനങ്ങൾ വെച്ചാൽ ചൂടാറൂല. അപ്പോൾ ഞങ്ങൾ നൂഡിൽസൊക്കെ ചൂടിൽ വെച്ചാൽ ആറൂല. പിന്നെ ഇത് രണ്ടും കൊള്ളുന്ന നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട്. സാധനമൊക്കെ ഒന്നും ഉള്ളതുകൊണ്ടാണ് പറ്റുന്ന ക്യാരക്ടർ.
എടി, ഇത് സഹ- ഇത് സഹാനം ഇത് ബോയ്സിന് പറ്റില്ല.
അത് ഈ പൂച്ചയൊക്കെ ഞാൻ ആ ബാഗ് വെക്കാൻ മറന്നു. എൻ്റെ എല്ലാം പിങ്കാണ് എക്സെപ്റ്റ് ബാഗ്. അപ്പം ഞാൻ ബോട്ട് ബോട്ട് ആ
അതെന്താ നോക്കാം പ്ലീസ്.
വാട്ടർ പ്ലീസ് എന്താ അത് തുറന്നു നോക്കിയാൽ പിന്നെ ഒരിക്കലും തരൂല, എൻ്റെ അതൊന്നും കാണൂല.
പ്ലീസ്.
ആ പിന്നെ ആ, എന്താ? ഈ പേർപ്പിള് പെർപ്പിൾ ബാഗ് ആയതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വാട്ടർ ബോട്ടിൽ പേർപ്പിളായിരിക്കും വാങ്ങുന്നത്, അല്ലെങ്കിൽ പിങ്ക് ബാഗ് വാങ്ങുന്നത്. അപ്പം അല്ല, നാളത്തെ വീഡിയോയിൽ ഞാനിത് കാണിച്ചു തരും. അപ്പം അപ്പം ഞങ്ങളിത് നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പ ഇതെടുത്തുട്ടോ.
അതില് പക്ഷെ അതില് ക്യാരക്ടേഴ്സ് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പ അപ്പ വല്ലാത്ത വിശക്കുന്നു ടയർ,
അതെ അതെ ഓക്കെ. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾക്കുള്ളത്.
വല്ലാത്ത വിശക്കുന്നു വയറ്.
ഇത് ഞങ്ങളെ രണ്ടുപേരുടെയും എന്താ ആ ബ്ലിപ്പി ഞങ്ങൾ രണ്ടുപേരുടെയും ബോക്സ്, ലഞ്ച് ബോക്സസ് വെക്കുന്നത്.
ബ്ലിപ്പി.
ഇത് എൻ്റെ സ്നാക്സ് ബോക്സ്, സഹാന്റെ സ്നാക്സ് ബോക്സ്, എൻ്റെ ലഞ്ച് ബോക്സ്, സഹാന്റെ വാട്ടർ ബോട്ടിൽ, എൻ്റെ വാട്ടർ ബോട്ടിൽ, സഹാന്റെ പൗച്ച്, എൻ്റെ രണ്ട്, സഹാന്റെ ഒരു പൗച്ച്, ഒരു ബോക്സ്, എൻ്റെ രണ്ട് ബോക്സ് ബോക്സ് അതിൻ്റെ ഉള്ളിലത്തെ ഞങ്ങൾ ആ ആ അതിൻ്റെ ഉള്ളിലത്തെ ഞങ്ങൾ ആ ഉള്ളിലത്തെ ഞങ്ങൾ ഓൾറെഡി കാണിച്ചുകൊണ്ട് കാണിച്ചിട്ടില്ല.
രണ്ട് ബോട്ട് ബോ
സഹാന്റെ കാറിൻ്റെ ബാഗ്, പിന്നെ എൻ്റെ എന്താ ക്ലൗഡ്സിൻ്റെ പേർപ്പിൾ ബാഗ് ബാഗ് ഇനി ഇതിങ്ങനെ ഇങ്ങനെ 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 കാണിച്ചു തരും നിങ്ങൾക്ക്.
മഴ. പിന്നെ എന്റെ ബ്ലിപ്പി.
ഇനി നമുക്ക് നാളെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഞങ്ങൾ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ബാഗിൽ ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്നത്. യൂണിഫോം കിട്ടിയിട്ടില്ല. യൂണിഫോം അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ചയിലേക്കും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ് കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോവുക. ഞാൻ ബാഗൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാഗ് ഇട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഒരാൾ മിസ്സിങ് ആണ്, സഹാന്. ഓനക്ക് ഒമ്പത് മണിക്കാണ്, എനിക്ക് ഏഴ് മണിക്കാണ്. അതുകൊണ്ട് ഞാൻ നീച്ചിക്കാണ്. ഇനി ഞാൻ ബാഗൊക്കെ എടുത്തിട്ട് പോവും. എന്നിട്ട് ഞാൻ ഇങ്ങനെ അടച്ചിട്ട് പോകും. എന്നിട്ട് സഹാൻ ഇങ്ങനെ വന്ന് തുറക്കും. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഞാൻ എൻ്റെ ബാഗ് ബാഗ് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ വാട്ട് പറയുക, എൻ്റെ ലഞ്ച് പാക്കാണ്. ഇതെൻ്റെ സാധാ ബാഗാണ്. ബുക്സൊന്നുമില്ല, അടുത്ത ആഴ്ച മുതലാണ് ബുക്സ്. ഇപ്പം ഞാൻ കൊണ്ടുപോയിരിക്കുന്നത് കുറച്ച് കളേഴ്സും കാര്യങ്ങളും മാത്രമാണ്. ഇതിലെൻ്റെ ലഞ്ചും ഉണ്ട്. ഇതിന് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചില്ലാത്തതുകൊണ്ട് രണ്ട് ആ മറ്റേ വാട്ടർ ബോട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ദാ ഇത് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ ഏഴ് മണി ആവാനായിട്ടുണ്ട്, കുറച്ച് നേരം കൂടി ഉണ്ട് ഏഴ് മണിക്ക്. ഞാൻ വേഗം നീച്ചിട്ട് പറ പറയായിരുന്നു. Because ഏഴ് മണി എന്നൊക്കെ പറയുമ്പോൾ ഗേൾസിന്നൊക്കെ പറയുമ്പോൾ പറ പറ എന്നല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, നേരെ പോലെ സമയമൊന്നും കിട്ടൂല. അത് ഗേൾസിന് മാത്രമേ മനസ്സിലാവുള്ളൂ. ചില ഗേൾസിന് നേരാക്കാൻ പറ്റും. ഇതാകുമ്പോൾ ഗേൾസിന് ഡ്രസ്സ് മാറ്റണം, ഏ മുടി കെട്ടണം, എത്ര ഉണ്ട്. ആണുങ്ങൾക്ക് അതൊന്നും വേണ്ട, അവർക്ക് ഡയറക്റ്റ് ഇഷ്ടമാണ്. വേണമെങ്കിൽ ഒരു മുടി ഇങ്ങനെ ചെറിയ എത്ര ഉള്ളൂ. നമുക്കൊക്കെ ഇങ്ങനെ വലിച്ച് കെട്ടണം, നമുക്കൊക്കെ ഫ്രോക്കൊക്കെ ഇടുക. പക്ഷെ ഞങ്ങൾക്ക് ടീഷർട്ട് ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ സഹാൻ ബൈ ബൈ പറയാനായിട്ടില്ല. ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഞാൻ ഞാനും സഹാനും വന്നിട്ട് വന്നിട്ട് ഞങ്ങൾ ബൈ ബൈ പറയാം. ഇപ്പം നിങ്ങൾ പോയിട്ട് സാ നിങ്ങൾ പോയിട്ട് ഒമ്പത് മണി കണ്ടിട്ട് സഹാൻ്റെ സഹാൻ്റെ പ്രിപ്പറേഷൻ. പപ്പ എങ്ങോട്ടാ രാത്രി പോയത്?
ഏ
പപ്പ എങ്ങോട്ടാ രാത്രി പോയത്?
അപ്പൊ രാത്രി പോയത് അപ്പൊ പുറത്തു പോയതാ. ശരി, ആവശ്യം.
എൻ്റെ സ്കൂ സ്കൂളിലേക്ക് പോവാനായി. താത്ത താത്തന്റെ സ്കൂള് പോയിക്കുള്ളൂ. താത്തക്ക് ഇപ്പൊ തന്നെ ഉണ്ട്. ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, പപ്പി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സ്കൂള് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും വീഡിയോസ് ഒക്കെ ഔട്ട്.
നടക്ക് നടക്ക് നടക്ക്.
വരുമ്പോ ഉമ്മച്ചി അവിടെ സ്ഥലം ഉണ്ടാവും കേട്ടോ. വരുമ്പോ.
നടക്ക്.